ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സുൽത്താൻ. ഇന്ന് നമ്മൾ കോറിയിൽ മീൻ പിടിച്ചതിൻ്റെ ബാക്കി പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ താരം ഇതാ നമ്മുടെ വീഡിയോയിൽ വീണ്ടും അവൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് വലയൊക്കെ എടുത്തിട്ട് ആശാൻ ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ താരങ്ങൾ എത്തിയിട്ടുണ്ട്. അവർ 4 പേര് നട്ടാപ്ര വെയിലത്ത് നിന്നുകൊണ്ട് വല വലിച്ചൂട്ടി വല ഇങ്ങനെ ഇറക്കി കൊടുക്കുകയാണ്. അതിങ്ങനെ ഒരു തലക്കുന്ന് ഒരു തലക്കുന്ന് ഇങ്ങനെ ഇറക്കി കൊടുക്കുകയാണ് കേട്ടോ വല. എന്നാൽ അവർക്ക് വെയിലൊന്നൊരു വിഷയമല്ല, അവർക്ക് മീൻ പിടിക്കണം എന്നുള്ള ആ ഒരു ക്രേസോട് കൂടിയിട്ടാണ് അവർ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അർഷാദ്ക്ക് അതിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ റൗണ്ട് അടിച്ച് അങ്ങനെ വലിച്ച് കയറ്റാൻ പോവുകയാണ്. ആദ്യ വലയിലെ മീനാണ് ഈ വരുന്നത്. കണ്ടു നോക്ക്, നല്ലൊരു കാഴ്ച തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. രസകരമായ കാഴ്ച. കുറേ മീനുകളുണ്ട് കേട്ടോ വലയിൽ, കുറച്ചൊന്നല്ല തോനെ തന്നെ ഉണ്ട്. ഞെട്ടുമീനുണ്ട്, ഫിലോപ്പി ഉണ്ട്, റൂഹുണ്ട്, അതേപോലെ തന്നെ കരിമീനുണ്ട്. അങ്ങനെ പലതരം മീനുകളും ഇപ്പോഴത്തെ ഈ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ ആളുകൾ ആവശ്യപ്പെട്ടിട്ടാണ് ഇതിൻ്റെ ബാക്കി വീഡിയോയും കൂടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തു വീണ്ടും വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ താരത്തിൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടില്ലേ, അങ്ങനെ പലതരം മീനുകളായി വീണ്ടും അവൻ നമ്മുടെ മുന്നിലേക്ക് എത്തി. അപ്പോൾ അതിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ അവരിങ്ങനെ ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരത്തി എടുക്കുകയാണ് കേട്ടോ. അതിലെല്ലാ തരം മീനും ഉണ്ട്. നല്ല രസകരമായ കാഴ്ച തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ വീണ്ടും വീഡിയോ എടുത്തു. അർഷാദക്ക് ഒരു തലക്കുന്നത് ഇങ്ങനെ ഒഴിവാക്കി കൊടുക്കുന്നുണ്ട് അവർക്ക് എടുത്തിടാൻ വേണ്ടിയിട്ട്. മീനൊക്കെ തൊള്ള പൊളിക്കണത് അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജീവനോടെ തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കണ് കാണിക്കാമെന്നുള്ള തീരുമാനം വെച്ചു. നല്ലൊരു കാഴ്ച. നെട്ടർ മീൻ, റൂഹ്, റിഗാല, അങ്ങനെയൊക്കെയുള്ള മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, വളരെ ഷോർട്ടാക്കിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നല്ലൊരു കാഴ്ച തന്നെ. ഫിലോപ്പിയൊക്കെ നല്ല വലുപ്പമുള്ള ഫിലോപ്പിയാണ് കുട്ടിയുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമ്മളെന്ത് ചെയ്യുന്നു, ഇവിടെ താൽക്കാലികമായി നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ നമ്മളിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഓക്കെ, ബായ്.